രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്ലസ് വണ്ണിലേക്ക് പ്രവേശനം നേടിയ സയൻസ് വിദ്യാർത്ഥികൾക്കായി പാലാ Brilliant സ്റ്റഡി സെന്റർ ആരംഭിക്കുകയാണ് long term twenty twenty seven two year program. June പതിനഞ്ചിന് തുടങ്ങിയ ബാച്ചിൽ ഇതിനോടകം തന്നെ നിരവധി വിദ്യാർത്ഥികളാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അഡ്മിഷൻസ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈലി കോമ്പറ്റേറ്റീവ് medical എൻട്രൻസ് എക്സാമായ NEET, അതുപോലെ JEE Main, JEE Advanced, KEAM എന്നിവയുൾപ്പെടെയുള്ള പ്രധാന എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷകളിൽ മികച്ച സ്കോർ കരസ്ഥമാക്കാൻ long term two year program വിദ്യാർത്ഥികളെ സമഗ്രമായി സജ്ജരാക്കുന്നു. രണ്ടു തരം ബാച്ചുകളാണ് ടു ഇയർ പ്രോഗ്രാമിലെ ഓഫ്ലൈൻ ക്ലാസുകൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേതാണ് ലോങ് ടേം ഹൈബ്രിഡ് ബാച്ച്. ബ്രില്യന്റിന്റെ നിർദ്ദിഷ്ട സെന്ററുകളിൽ വന്ന് പഠിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ ബാച്ചിൽ ഓഫ്ലൈൻ ക്ലാസ്സുകളും അതുപോലെ ഓൺലൈൻ ക്ലാസ്സുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ക്ലാസ്സുകൾ സൺഡേസിലും മാസത്തിലെ രണ്ടാമത്തെയും നാലാമത്തെയും സാറ്റർഡേസിലും തിരഞ്ഞെടുത്ത അവധി ദിവസങ്ങളിലും ഓണം, ക്രിസ്മസ്, സമ്മർ വെക്കേഷൻ സമയത്തുമായിരിക്കും നടത്തപ്പെടുക. നാലാഞ്ചിറ, കവടിയാർ, നെയ്യാറ്റിൻകര, ആറ്റിങ്കൽ, കൊല്ലം, ചങ്ങനാശ്ശേരി, പാല, വാഴക്കുളം, തേവര, കളമശ്ശേരി, വാഴക്കാല, കോതമംഗലം, തൃശൂർ, കോട്ടക്കൽ, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെ പതിനാറ് സ്ഥലങ്ങളിലാണ് ഹൈബ്രിഡ് ബാച്ചിന്റെ സെന്ററുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. രണ്ടാമത്തേത് കോട്ടയത്തുള്ള കാഞ്ഞിരപ്പള്ളി, മാന്നാനം, ചെത്തിപ്പുഴ, ളായിക്കാട് എന്നീ സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്ന ലോങ് ടേം സ്പെഷ്യൽ ഓഫ്ലൈൻ ബാച്ചുകളാണ്. ഈ ബാച്ചിലെ ക്ലാസ്സുകൾ എല്ലാം തന്നെ ഓഫ്ലൈൻ ആയിട്ടായിരിക്കും പ്രവർത്തിക്കാൻ പോകുന്നത്. എല്ലാ സാറ്റർഡേസിലും സെലക്ടഡ് സൺഡേസിലും പബ്ലിക് ആൻഡ് സ്കൂൾ ഹോളിഡേയ്സിലും ഓണം, ക്രിസ്മസ്, സമ്മർ വെക്കേഷൻ സമയത്തുമായിരിക്കും സ്പെഷ്യൽ ഓഫ്ലൈൻ ബാച്ചുകൾ നടക്കുക. കൂടാതെ തിരുവല്ല, പാല, കാക്കനാട്, ഇടപ്പള്ളി, തൃശൂർ എന്നീ സ്ഥലങ്ങളിൽ സെലക്ടഡ് സ്കൂളുകളിൽ ഈവനിംഗ് ബാച്ചുകളും ലോങ് ടേം ടു ഇയർ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ റെഗുലർ സ്കൂൾ അവേഴ്സിന് ശേഷവും അതുപോലെ സാറ്റർഡേസിലുമായിരിക്കും ഈവനിംഗ് ബാച്ചുകൾ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ എല്ലാ സെന്ററുകളിലും ബ്രില്യന്റിന്റെ ഏറ്റവും മികച്ച ലോകോത്തര നിലവാരമുള്ള പ്രൊഫസർമാരാണ് വന്ന് ക്ലാസ്സുകൾ എടുക്കുന്നത് എന്നുള്ളതാണ്. ഇവരുടെ ശിക്ഷണത്തിലൂടെ നീങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷങ്ങളിലെ വിജയികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ശ്രീനന്ദ് ഷർമിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ NEET പരീക്ഷയിൽ ഓൾ ഇന്ത്യ ഒന്നാം റാങ്ക് നേടി. JEE മെയിനിലും JEE അഡ്വാൻസ്ഡിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ടോപ്പറായ അക്ഷയ് ബിജു യഥാക്രമം ഓൾ ഇന്ത്യ റാങ്ക് തൊണ്ണൂറ്റിയെട്ടും നൂറ്റി തൊണ്ണൂറ്റി രണ്ടും നേടി. ദേവാനന്ദ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള എഞ്ചിനീയറിംഗ് ഒന്നാം റാങ്ക് നേടിയപ്പോൾ നെബിൻ സിബി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ JEE Advanced കേരള ടോപ്പറും ഹഫീസ് റഹ്മാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ JEE Main കേരള ഒന്നാം റാങ്കും നേടി. അയ്യായിരത്തി ഒരുന്നൂറിലധികം ഡോക്ടർമാരെയും ആറായിരത്തിലധികം എഞ്ചിനീയർമാരെയും വാർത്തെടുത്ത ബ്രില്യന്റിന്റെ സ്വപ്നതുല്യമായ വിജയം മറ്റേതൊരു സ്ഥാപനത്തിനും നേടാനാവാത്ത ഒരു നേട്ടമാണ്. Brilliant സ്റ്റഡി സെന്ററിലൂടെ വിജയികളുടെ ഈ മഹത്തായ നിരയിലേക്ക് നിങ്ങൾക്കും പേരുകൾ കൂട്ടിച്ചേർക്കാം. ലോങ് ടേം ടു ഇയർ പ്രോഗ്രാമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായി Brilliant Pala dot O R G എന്ന സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
Brilliant Study Center, India's number one coaching center for NEET and J E E.